ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
നാട്ടുകാർക്ക് ആശ്വാസമായി പോരൂർ പഞ്ചായത്തിലെ നായിപ്പല്ലി നെടുമ്പോയിൽ റോഡ് കോൺക്രീറ്റ് പ്രവൃത്തി പൂർത്തിയാക്കി നാടിന് സമർപ്പിച്ചു. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തീകരിച്ച റോഡ് ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
നാല് ദശാംശം ഏഴ് നാല് ലക്ഷം ചെലവിലാണ് നൂറ്റി അറുപത്തി അഞ്ച് മീറ്റർ റോഡ് കോൺക്രീറ്റ് ചെയ്തത്.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാല് ലക്ഷത്തി എഴുപത്തിയാറായിരം രൂപ വ- വകയിരുത്തി പണി പൂർത്തീകരിച്ച നായ്പ്പല്ലി നെടുമ്പൊയിൽ റോഡിന്റെ ഉദ്ഘാടനമാണ് ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ നിർവഹിച്ചത്. ഏറെക്കാലത്തെ ഈ പ്രദേശത്തുള്ള ആളുകളുടെ ഒരു അഭിലാഷമായിരുന്നു ഈ ഒരു റോഡ് ഏഹ്, യാത്രായോഗ്യമാക്കുക എന്നുള്ളത്. ഏകദേശം പത്ത് മുപ്പത്തഞ്ചോളം വർഷം ഈ ഒരു റോഡിന്റെ അവസ്ഥ വളരെ പരിണാമകരമായിരുന്നു. അത് അതാണ് ഇന്ന് ഇന്നിവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട M L A A P Anilkumar അവരുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും വകയിരുത്തി ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപ വകയിരുത്തി പണി പൂർത്തീകരിച്ച നായ്പ്പല്ലി ഗൾഫ് റോഡിന്റെ ഉദ്ഘാടനം വരുന്ന ഞായറാഴ്ച ബഹുമാനപ്പെട്ട എം എൽ എ നിർവഹിക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ ഒരുപാട് പദ്ധതികൾ റോഡുമായും മറ്റുമൊക്കെ ബന്ധപ്പെട്ട് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ എം എൽ എയുടെയും ജില്ലാ പഞ്ചായത്തിന്റെയും ബ്ലോക്കിന്റെയും ഒക്കെ ഏഹ് സഹായത്തോടു കൂടി ഈ ഒരു വാർഡിൽ നടത്താൻ സ- സാധിച്ചിട്ടുണ്ട്. തുടർ വർഷങ്ങളിലും ഇതുപോലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഇതിനുവേണ്ടി ഫണ്ട് അനുവദിച്ച ഏഹ് ജനപ്രതിനിധികളെ, എം എൽ എയും ജില്ലാ പഞ്ചായത്ത് മെമ്പറെയും ഒക്കെ ഏഹ് അഭിനന്ദനങ്ങൾ അറിയിക്കുക, നന്ദി അറിയിച്ചുകൊണ്ട്.
ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് vice president P Sulekha, ward member P Anwar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.